നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ arifhussian Thiruvothu എന്ന് പറയുന്ന പരമനാറി ഈ റമളാൻ വ്രതാരംഭത്തിൻ്റെ തുടക്കത്തിൽ ഒരു വീഡിയോ ചെയ്തു. റമളാനെ കളിയാക്കുന്ന രീതിയിൽ പാട്ടോട് കൂടിയൊക്കെ ഒരു വീഡിയോ ചെയ്തു, റമളാൻ കള്ളപ്പട്ടിണി നോമ്പാണ് എന്നൊക്കെ അർത്ഥത്തിൽ. അപ്പോൾ അതുമായിട്ട് അനുബന്ധിച്ചിട്ട് ചില യൂട്യൂബർമാരൊക്കെ അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മെജോ അങ്ങനെയൊക്കെ പറയുന്ന യൂട്യൂബേഴ്സൊക്കെ അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് വ്യൂസൊക്കെ കിട്ടി. അപ്പോൾ നമ്മുടെ ആരിഫ് ഹുസൈൻ പിന്നെ ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നു. കോയമാരൊക്കെ തന്നെ കോപ്പിയടിച്ചാണ് ഉപജീവനം നടത്തുന്നത്, തന്നെ വിറ്റു തിന്നുന്ന ആളുകളാണ് കോയമാർ എന്നാണ് ആരിഫ് ഹുസൈൻ്റെ വാദം. ഇത് ശരിയാണോ? കാരണം ആരിഫ് ഹുസൈൻ അല്ലേ ഈ കോയമാരുടെ കോയം തിന്ന് ഉപജീവനം നേടുന്നത്? നമ്മൾ കാര്യകാരണ സഹിതം അന്വേഷിച്ചാൽ അതല്ലേ സത്യം. കാരണം ആരിഫ് ഹുസൈൻ്റെ പേര് പോലും അത് കോയമാരുടെ പേരാണ്. ആരിഫ് ഹുസൈൻ എന്ന പേര് മാറ്റിയാൽ ആരിഫ് ഹുസൈൻ ഒരു പട്ടിയുടെ വില പോലും കാണില്ല. നമ്മൾ ഈ ജനം ടി വിയിൽ അതുപോലുള്ള വിഷ ചാനലുകളിലൊക്കെ ആരിഫ് ഹുസൈനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് ആരിഫ് ഹുസൈൻ എന്ന പേര് ഉള്ളതുകൊണ്ടാണ്. ആരിഫ് ഹുസൈൻ എന്നൊരു മുസ്ലിം പേരുള്ളതുകൊണ്ടാണ് ജനം, എ ബി സി അതുപോലുള്ള വിഷ ചാനലുകളിലൊക്കെ വന്നിരുന്ന് ആരിഫ് ഹുസൈൻ ഈ മതത്തെ കുറ്റം പറഞ്ഞ് പൈസ വാങ്ങിച്ച് ഞണ്ണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ വല്ല ശങ്കരനെന്നോ ഗോവിന്ദനെന്നോ ചാക്കോ എന്നോ ഇട്ടാൽ ആരിഫ് ഹുസൈൻ ഒരു പട്ടിയും ജനം ടി വിയിലോ എ ബി സിയിലോ വിളിക്കില്ല. അപ്പോൾ ആരിഫ് ഹുസൈനാണ് ഈ കോയമാരുടെ കോയം നക്കി കാശുണ്ടാക്കി തിന്നുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അല്ലാതെ കോയമാരല്ല ആരിഫ് ഹുസൈനെ വിറ്റ് കാശുണ്ടാക്കുന്നത്. നേരത്തെ ഒരു കോയയുടെ കാര്യം പറയാം. കാരണം അലി അക്ബർ എന്നാണ് ആ കോയയുടെ പേര്. കോയ ഇടയ്ക്ക് ഒന്ന് ഭക്തിയൊക്കെ കൂടി കോയയുടെ പേര് മാറ്റി എന്താണ് രാമസിംഹനെന്നോ എന്തോ മറ്റോ ആക്കി. ആ കോയെ ഇപ്പോൾ ഒരു പട്ടി പോലും ഒരു ചർച്ചയ്ക്കും വിളിക്കുന്നില്ല. അപ്പോൾ ആരിഫ് ഹുസൈന് കാര്യങ്ങളറിയാം. ഈ രാമസിംഹനെ പോലെ പേര് വല്ലതും മാറ്റിയാൽ ഒരു പട്ടിയും തന്നെ ജനം ടി വിയിലോ എ ബി സിയിലോ വിളിക്കില്ല എന്ന് നല്ലതുപോലെ അറിയാം ആരിഫ് ഹുസൈൻ. അതുകൊണ്ടാണ് ആരിഫ് ഹുസൈൻ പേര് മാറ്റാതെ ഈ ആരിഫ് ഹുസൈൻ എന്ന പേരുമായിട്ട് നടക്കുന്നത്. നേരത്തെ രാമസിംഹൻ അലി അക്ബർ എന്ന പേരായിരുന്നപ്പോൾ ഇതുപോലെ വന്നിരുന്ന് അന്ന് സോഷ്യൽ മീഡിയ ഒന്നും എത്ര വലിയ ഇഫക്റ്റ് ആയിരുന്നില്ല. അപ്പോഴൊക്കെ വന്നിരുന്ന് മതത്തെയും പ്രവാചകനെയും ഒക്കെ കുറ്റം പറഞ്ഞ ആളാണ്. അന്ന് സംഘികൾ ഒരുപാട് ഈ അലി അക്ബറിനെ കൊണ്ടു നടന്നു. പിന്നീട് അലി അക്ബർ പേരൊക്കെ മാറ്റി രാമസിംഹനാക്കിയപ്പോൾ ഒരു പട്ടിക്കും രാമസിംഹനെ വേണ്ട. ധൈര്യമുണ്ടെങ്കിൽ ഈ ആരിഫ് ഹുസൈൻ പേരൊന്ന് മാറ്റി നോക്കട്ടെ. ജനം ടി വിയിൽ പോയിട്ട് ഒരു പ്രാദേശിക ചാനൽ പോലും ആരിഫ് ഹുസൈനെ വിളിക്കത്തുമില്ല, ചർച്ച ചെയ്യത്തുമില്ല. അപ്പോൾ ആരിഫ് ഹുസൈൻ അറിയാം തന്നെ വിൽക്കുവാൻ പറ്റുക, തന്നെ മാർക്ക് ചെയ്ത് വിൽക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല ഉദാഹരണം തൻ്റെ മുസ്ലിം ഐഡൻറ്റിറ്റി അഥവാ തൻ്റെ മുസ്ലിം പേരാണെന്ന്. അത് ആരിഫ് ഹുസൈൻ വിൽക്കുന്നു, തിന്നുന്നു, പുട്ടടിക്കുന്നു. കോയമാരെ വിറ്റ് പുട്ടടിക്കുന്നത് ആരിഫ് ഹുസൈനാണ്, അല്ലാതെ കോയമാരല്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ നമ്മുടെ പഴയ രാമസിംഹനൊക്കെ സിനിമയൊക്കെ പിടിച്ചല്ലോ. സംഘികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പൈസ വിരിച്ച് സിനിമ പിടിക്കാനൊക്കെ അയച്ചു കൊടുത്തല്ലോ. പുഴ മുതൽ പുഴ വരെ എന്നായിരുന്നു അയാളുടെ സിനിമയുടെ പേര്. പിന്നെന്തായി? സിനിമയുമില്ല, ഒന്നുമില്ല. സംഘികളെ പറ്റിച്ച് ഈ വയറ് വീർപ്പിക്കുന്നത് രാമസിംഹന്മാർക്കും അലി അക്ബർമാർക്കും അതുപോലെ ഈ ലിയാഖത്തലിമാർക്കും ഫസൽ കാരാട്ടുമാർക്ക് ഒക്കെ ഇഷ്ടപ്പെട്ട വിനോദമാണ്. അതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അതിന് ഈ ആരിഫ് ഹുസൈൻ ഈ കോയമാരുടെ തലയ്ക്ക് കയറേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി ഞാൻ ഒന്നുകൂടി പറഞ്ഞിട്ടുള്ളേ, ആരിഫ് ഹുസൈൻ തല എണ്ണി ഈ സംഘികളുടെ നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഈ മതത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പൊ ഈ കള്ള ഹദീസുകൾ, ആദി ആരിഫ് ഹുസൈൻ മിക്കപ്പോഴും ഉദ്ധരിക്കുന്നത് കള്ള ഹദീസുകളാണ്. പ്രവാചക ചര്യയിൽ ഉൾപ്പെടാത്ത അഥവാ പ്രമുഖരായ പണ്ഡിതന്മാർ തള്ളിക്കളഞ്ഞ ഹദീസുകളാണ് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മിക്കപ്പോഴും ആരിഫ് ഹുസൈൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് പുറത്തു കൊണ്ടുവരുന്ന, മതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ആളുകളുടെ നിന്ന് തല എണ്ണി ആരിഫ് ഹുസൈൻ പൈസ വാങ്ങിക്കാറുണ്ട് സംഘികളുടെ നിന്ന്. അതിനൊക്കെ ആരിഫ് ഹുസൈന് മുസ്ലിം ഐഡന്റിറ്റി തന്നെ ധാരാളം. ഞാനൊരു ഉദാഹരണം പറയാം. ഈ അടുത്ത സമയത്ത് രണ്ട് ലെസ്ബിയൻ കപ്പിളുകളെ കേരളം വളരെ ശ്രദ്ധാപൂർവ്വം വീക്ഷിച്ചതാണ്. ഒന്ന് ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേർ, അങ്ങനെയാണ് പേരെന്നാണ് എൻ്റെ വിചാരം. രണ്ടുപേരും സൗദിയിൽ പഠിച്ചവരാണ്. അവർ ലെസ്ബിയൻസ്, പരസ്പരം ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒളിച്ചോടിയാലൊക്കെ വലിയ വിവാദമാകുകയായിരുന്നു. അവരിപ്പോൾ കല്യാണം കഴിച്ച് കൊച്ചിയിലെവിടെ താമസിക്കുകയാണ്. അവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ക്ലിക്കാകുന്നില്ല. കാരണം അവർ പൊട്ടുകുത്തുന്നതും അതുപോലെ ചാന്ത് പൊത്തിട്ടിടുന്നതും അതുപോലെയുള്ള ഈ കോസ്മെറ്റിക്സ് ഇടുന്നതുമായിട്ടുള്ള വീഡിയോകളാണ് ഇടുന്നത്. അതിൽ കാര്യഗൗരവമായിട്ടുള്ള ഒരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലൊന്നും ക്ലിക്കാകുന്നില്ല. അങ്ങനെ അവർ ഈ അടുത്ത സമയത്ത് ആരിഫ് ഹുസൈനെ സമീപിച്ചു. അത് അവരുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ നമുക്കറിയാം, ആരിഫ് ഹുസൈനും അവരുമായിട്ടിരുന്ന് സംസാരിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. ആരിഫ് ഹുസൈൻ ഇസ്രായേലിൽ പോയിട്ട് വന്ന് ചോക്ലേറ്റ് കൊടുക്കുന്നതായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതിനുശേഷം ആ പെൺകുട്ടികളെ, ആ ലെസ്ബിയൻ ദമ്പതികളുടെ ആറ്റിറ്റ്യൂഡിലും അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവരും ഇപ്പോൾ ഈ പ്രവാചകനെയും ഇസ്ലാമിക ചര്യകളെയും ഒക്കെ കളിയാക്കുന്ന, തെറി വിളിക്കുന്ന ഒരു സമീപനം അവരുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആരിഫ് ഹുസൈൻ അവരോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇതാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ക്ലിക്കാക്കാൻ ഏറ്റവും പറ്റിയ മാർഗം. കാരണം സംഘികൾ നിങ്ങളെ എന്താണ് സപ്പോർട്ട് ചെയ്തുകൊള്ളും, പൈസ കിട്ടും, മറ്റുള്ള സ്ഥലത്തൊക്കെ സ്പോൺസർഷിപ്പ് കിട്ടും, മാത്രമല്ല നിങ്ങളുടെ തല കാണിച്ച് എനിക്ക് മറ്റുള്ളവരുടെ സ്ഥലത്ത് നിന്ന് കാശ് വാങ്ങിക്കുകയും ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആരിഫ് ഹുസൈനാണ് ഈ കോയമാരുടെ അഥവാ മുസ്ലിങ്ങളുടെ ഐഡൻറ്റിറ്റി വിറ്റ് കാശ് വാങ്ങിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും കോയമാരല്ല ഈ ആരിഫ് ഹുസൈനെ വിറ്റ് കാശുണ്ടാക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ ആദിലയുടെയും നൂറുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ തന്നെ അറിയാം, അവർ ഏകദേശം ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഈ പ്രായത്തിൻ്റേതായ അപക്വത കൊണ്ട് എന്തോ അവർ ഇങ്ങനെ സംഭവിച്ചു പോയതാണ്. പക്ഷേ ഈ ഓൺലൈൻ ആംഗ്ലമാരവരെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുന്നത് കൊണ്ട് അവർക്കിപ്പോൾ മതത്തോട് ഒരു വിരോധമുണ്ട്. അത് മുതലാക്കുവാൻ ശ്രമിക്കുകയാണ് ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ. ആ കുട്ടികളെ അവരുടെ പ്രായത്തിൻ്റെ അപക്വതയിൽ വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് വലിച്ചെടുപ്പിക്കുകയാണ് ആരിഫ് ഹുസൈൻ എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ആരിഫ് ഹുസൈന് ഓരോ തലയ്ക്കും ഓരോ ആളുകളെ പുറത്ത് ചാടിക്കുന്നതിലും ആരിഫ് ഹുസൈന് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അത് ആരിഫ് ഹുസൈൻ മുസ്ലിം ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നതാണ്. ആരിഫ് ഹുസൈൻ ഈ മുസ്ലിം പേര് മാറ്റി വേറെ ഏതെങ്കിലും പേരാക്കി നോക്കട്ടെ, ഒരു പട്ടിയും ആരിഫ് ഹുസൈനെ ജനം ടി വിയിലെന്നല്ല യാതൊരു ചാനലുകളും ചർച്ചയ്ക്ക് വിളിക്കും എന്നതിൽ ഡൗട്ടില്ല എന്നല്ല, വിളിക്കത്തില്ല, ഒരു പട്ടിയും വിളിക്കത്തില്ല. അപ്പോൾ ആരിഫ് ഹുസൈൻ എന്ന നായ ഈ കോയമാരുടെ കോയമുണ്ട്, കോയം നക്കി അന്നം തേടുന്ന ആളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിട്ടും ആരിഫ് ഹുസൈൻ ഇപ്പോൾ ആരിഫ് ഹുസൈൻ്റെ ഏതോ വീഡിയോ എടുത്ത് ഏതോ കോയമാർ റിയാക്ട് ചെയ്തപ്പോൾ ആരിഫ് ഹുസൈൻ പറയുന്നത് ഈ കോയമാരൊക്കെ ആരിഫ് ഹുസൈനെ വിറ്റ് തിന്നുന്നവരാണ്. എന്തായാലും ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആരിഫ് ഹുസൈൻ വിമർശിക്കുന്ന ആ പ്രത്യയശാസ്ത്രം ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ആളുകൾക്ക് ലണ്ടനിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ വിരുന്നൊരുക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യമായിട്ട് അവിടെ റമളാൻ നോമ്പുതുറ രേഖപ്പെടുത്തുന്നു, നോമ്പുതുറയ്ക്ക് ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ക്ഷണിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്നു കൂടിയുണ്ട്, അമേരിക്കയിൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ ജയിലുകളിൽ ആ മതത്തിലേക്കുള്ള കൺവെർട്ട് വളരെ വേഗമാണ് നടക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ ജയിലുകളിലെ ക്രിമിനൽ പുള്ളികളൊക്കെ ഈ പ്രത്യയശാസ്ത്രം സ്വീകരിച്ചാൽ അവരുടെ തുടർന്നുള്ള ജീവിതത്തിൽ അവർ സത്യസന്ധതയും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ പുലർത്തുന്നു എന്നും ഈ അടുത്ത ദിവസങ്ങൾ ഇന്നും ഇന്നലെയുമായിട്ടൊക്കെ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ആരിഫ് ഹുസൈനെ പോലെയുള്ള ഈ വിടുവായന്മാർ വിളിച്ചു പറയുന്ന കാര്യങ്ങളൊന്നും ആ പ്രത്യയശാസ്ത്രത്തെ പ്രതിരോധിക്കുന്നതിന് ഫലപ്രദമാകുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ ആരിഫ് ഹുസൈൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രണ്ട് ദിവസം മുമ്പ് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് തന്നെ ഈ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലൊക്കെ നോമ്പുതുറയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതായിട്ട്, അത് ചരിത്രത്തിലാദ്യമായിട്ടാണ് അത്തരം ഒരു പരിഗണന ആ പ്രത്യയശാസ്ത്രത്തിന്, അതായത് ഇസ്ലാം മതത്തിന് ലഭിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തായാലും ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ഈ പേരുപയോഗിച്ച് തന്നെ, അതായത് പ്രവാചകൻ്റെ കൊച്ചുമകൻ്റെ പേരാണ് ആ ഹുസൈൻ എന്നത്, ആ പേരുപയോഗിച്ച് തന്നെ മറ്റൊരുത്തനുമുണ്ട് ലിയാഖത്ത് അലി, അത് പ്രവാചകൻ്റെ മരുമകൻ്റെ പേരും ഒരു ഖലീഫയുടെ പേരുമാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ പേരുകൾ ഉപയോഗിച്ച് തന്നെ ഉപജീവനം തേടട്ടെ. അല്പമെങ്കിലും ഉളുപ്പും നാണവും ഉണ്ടെങ്കിൽ ഈ പേര് മാറ്റിയിട്ട് വേറെ വല്ല പേരും സ്വീകരിച്ചിട്ട് ഈ മതത്തിനെതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഈ മതത്തിനെതിരെ മ്ലേച്ഛം കമൻറ്റുകൾ ഇടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോ വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.